കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പരുതൂർ പഞ്ചായത്തിലെ പടിഞ്ഞാറെ കൊടുമുണ്ട ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരുക്കുന്നു. 1956 മുതൽ 2015 വരെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ് ഒരുക്കുന്നത്. ഈ മാസം 26-നാണ് സംഗമം ഒരുക്കുന്നതെന്ന് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരുതൂർ പഞ്ചായത്തിലെ പടിഞ്ഞാറെ കൊടുമുണ്ട ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് 1956 മുതൽ 2015 വരെ പഠിച്ചിറങ്ങിയവരുടെ പൂർവ്വവിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നത്. കൈനിയും കാറ്റാടിയും പിന്നെ നമ്മളും എന്ന തലക്കെട്ടിലാണ് പൂർവ്വവിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പുറമെ അധ്യാപകരടക്കം 1500-ഓളം പേർ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് പൂർവ്വവിദ്യാർത്ഥി കൂട്ടായ്മ ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊടുമുണ്ട ഒരു പ്രദേശം എല്ലാം ഒത്തുചേരുകയാണ്. നമ്മളെ നമ്മളാക്കിയിട്ടുള്ള നമ്മുടെ വിദ്യാലയത്തെ വീണ്ടും നൊസ്റ്റാൾജിയയിൽ കൂടെ നമ്മളിലേക്ക് കൊണ്ടുവരികയാണ്. അതിനൊരു നല്ല പശ്ചാത്തലം കൊടുമുണ്ട ആവേശത്തിലാണ്. അതുകൊണ്ട് തന്നെ 2024 ഡിസംബർ 26-ന് നടക്കുന്ന ഈ മഹാസംഗമം ഒരു ആവേശമാണ്, ഒരു നാടിന്റെ ഉത്സവമാണ്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ.
രാവിലെ പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MPM Zacharia സംഗമം ഉദ്ഘാടനം ചെയ്യും. ഗായകൻ ഫിറോസ് ബാബു, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ബീനാർ ചന്ദ്രൻ തുടങ്ങിയവർ മുഖ്യാതിഥിയാവും. തുടർന്ന് അധ്യാപകരെ ആദരിക്കൽ, ആകാശ് അർജുൻ എന്നിവരെ അനുമോദിക്കൽ തുടങ്ങിയവയും നടക്കും. ബീനാർ ചന്ദ്രൻ അവതരിപ്പിക്കുന്ന ഏകപാത്ര നാടകം, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, വള്ളവനാടൻ ചെമ്പരത്തിയുടെ നാടൻ പാട്ട് എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ HM Geetha Thankam, PTA president NM Anoop, KP Shoukath Ali, M Varada, Shamsu Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അനേക വർഷത്തെ, 18-ഉം അതിൽ കൂടുതലും വർഷത്തെ വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും നന്മകൾ മാത്രം ഉണ്ടാവുക, ഉയർച്ച ഉണ്ടാവുക എന്നുള്ള ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഞാൻ കടന്നുപോകുന്നത്. തീർച്ചയായിട്ടും അതിന്റെ ഒരു തുടർച്ചയാണ് HM എന്നുള്ള നിലയ്ക്ക് കൊടുമുണ്ട വെസ്റ്റ് വന്നപ്പോൾ ആദ്യമായിട്ട് ആലോചിച്ചത്. അത്തരമൊരു പ്രവർത്തനം കാഴ്ചവെച്ച് നമ്മുടെ ഗവൺമെൻറ് വിദ്യാലയം മികവിലേക്ക്, ഉയരങ്ങളിലേക്ക് എത്തണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹത്തിന്റെ ഒരു പ്രധാന സാക്ഷാത്കാരമാണ് ഇന്ന് ഈ നടക്കാൻ പോകുന്ന നമ്മുടെ ഡിസംബർ 26-ന് നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
അതിൻ്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഏവരെയും കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കുന്നു എന്നുള്ളതിൽ ഏറ്റവും സന്തോഷം. എൻ്റെ ഈ വിജയത്തിന് പിന്നിലെന്നല്ല പറയേണ്ടത്, എൻ്റെ മുന്നിൽ ഈ കൊടുമുണ്ട വെസ്റ്റ് എന്ന നാടും അതിലെ വിദ്യാലയവും ആ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട എൻ്റെ SMC, PTA ഭാരവാഹികളും തന്നെയാണ്. എന്തൊക്കെ വന്നാലും നമ്മുടെ സ്കൂള്, നമ്മുടെ നാടിൻ്റെ വിദ്യാലയം ഉയരങ്ങളിലേക്ക് എത്തണം എന്ന് ഞങ്ങളേവരും ചിന്തിച്ചതിൻ്റെ പ്രതിഫലനം തന്നെയാണ് ഈ 2 ആഴ്ചകളിലായിട്ട് സ്കൂളിൽ നടക്കുന്ന പ്രവർത്തനം എന്ന് പറയാതെ വയ്യ.